രുദ്രാക്ഷം. രചന വർണ്ണങ്ങൾ ആമി. സ്റ്റെല്ല. ഇന്ദ്രൻ വിളിച്ചതും അവൾ ഞെട്ടിപ്പിടഞ്ഞ മുഖം ഉയർത്തി. വാ, ഭക്ഷണം കഴിക്കാം പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങി. പൊട്ടൊന്നും തൊടാതെ കൊണ്ട് സിന്ദൂരച്ചപ്പ് അവിടെ വെച്ചിട്ട് അവൾ ഡൈനിങ് ഹാളിൽ ചെന്നപ്പോൾ അച്ചമ്മ ഇരുന്ന് കഴിഞ്ഞിരുന്നു. ഇന്ദ്രനും കിച്ചുവും എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അച്ചമ്മയുടെ അടുത്തായി വന്നിരുന്നു. ഒപ്പം സ്റ്റെല്ലയും. 3 ചപ്പാത്തി എടുത്ത് ഇന്ദ്രൻ തന്റെ പ്ലേറ്റിലേക്കിട്ടു. സ്റ്റെല്ലയ്ക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്? കിച്ചു ചോദിച്ചു. എന്തായാലും കുഴപ്പമില്ല, അവൾ പറഞ്ഞതും ഇന്ദ്രൻ 2 ചപ്പാത്തി എടുത്ത് അവളുടെ പ്ലേറ്റിലേക്ക് കൊടുത്തു. ഒരെണ്ണം മതിയായിരുന്നു. അവൾ പതിയെ ചുണ്ടനക്കിയതും ഇന്ദ്രൻ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ശോ, ഈ പാവത്തിനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാതേട്ടാ, അത് കഴിക്കട്ടെന്നേ, കിച്ചു പറഞ്ഞതും അച്ചമ്മയും ലളിതേച്ചിയും ചിരിച്ചു. അച്ചമ്മേ, ഉള്ളത് പറയാലോ, എനിക്കിപ്പോഴും വിശ്വാസമില്ലാട്ടോ ഇവര് തമ്മിൽ പ്രേമമാണെന്ന്. നോക്കിക്കേ, ഈ ഏട്ടനാണെങ്കിൽ സ്റ്റെല്ലയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് വന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുവന്ന് കെട്ടിയതാണ്. കാലം തെളിയിക്കൂ അത്, ഇല്ലെങ്കിൽ നോക്കിക്കോ. കിച്ചു അത് പറഞ്ഞതും ഇന്ദ്രൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നോക്കണ്ട, ഞാനേ ഉള്ള കാര്യം പറഞ്ഞതാണ്. കിച്ചു അവനെ നോക്കി കൊഞ്ഞനും കുത്തിക്കാണിച്ചു. സ്റ്റെല്ല, ഇവള് പറഞ്ഞതുപോലെ ഞാൻ നിന്നെ തട്ടിക്കൊണ്ടു പോന്നതാണോ? പെട്ടെന്ന് ഇന്ദ്രൻ ശബ്ദമുയർത്തി. അച്ചമ്മയും കിച്ചുവും സ്റ്റെല്ലയും നോക്കി. ഇന്ദ്രേട്ടന്റെ ഒപ്പം ജീവിക്കാൻ ഇഷ്ടമായിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്, അല്ലാതെ ബലായിട്ട് എന്നെ കൊണ്ടുവന്നതൊന്നുമല്ല, പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. ഇനി സംശയം വല്ലതും ഉണ്ടോ കിച്ചുവേ? ഇല്ലായേ, എല്ലാം വിശ്വസിച്ചു. ഒരു പ്രത്യേക ഈണത്തിൽ ചോദിച്ചവനോട് അതേ താളത്തിൽ തന്നെ അവൾ മറുപടിയും പറഞ്ഞു. ഈ കറി കൊള്ളാലോ, വെറൈറ്റി ആയിട്ടുണ്ട്, ഇന്ദ്രൻ പറഞ്ഞതും സ്റ്റെല്ലയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഭാര്യ നല്ല കൈപ്പുണ്യമുള്ള ആളാണ്, അതുകൊണ്ടാ മോനെ, അച്ചമ്മ പറഞ്ഞതും ഇന്ദ്രൻ സ്റ്റെല്ലയെ നോക്കി. അവൾ തിരികെ അവനെ നോക്കി ഒന്നും മന്ദഹസിച്ചു. സ്റ്റെല്ലയ്ക്ക് കുക്കിംഗൊക്കെ അറിയോ? കിച്ചു ചോദിച്ചതും അറിയാമെന്ന് അവൾ തലകുലുക്കി കാണിച്ചു. ഈശ്വര, ഈ കുട്ടിയുടെ ഒരു കാര്യം. എനിക്കാണെങ്കിൽ നേരെ ചൊവ്വേ ഒരു ചായ പോലും ഇടാൻ അറിഞ്ഞൂടാ. കിച്ചു താടിക്ക് കയ്യും കൊടുത്തുകൊണ്ടിരുന്ന് പറഞ്ഞത് കണ്ടപ്പോൾ അച്ചമ്മയും ലളിത ചേച്ചിയും ചിരിച്ചു. അത്താഴമൊക്കെ കഴിഞ്ഞ് സ്റ്റെല്ലയാണെങ്കിൽ അച്ചമ്മയുടെ അടുത്ത് ചുറ്റിപ്പറ്റി നിന്നു. അത് കണ്ടതും ഇന്ദ്രന് കാര്യം മനസ്സിലായി. കിച്ചു അപ്പോൾ ഒരു മുണ്ടും നേരിയതും എടുത്ത് പിടിച്ചുകൊണ്ട് സ്റ്റെല്ലയെ പിടിച്ചു വലിച്ച് അവളുടെ മുറിയിൽ കയറ്റി കതകടച്ച് കുറ്റിയിട്ടു.
യോ, ഇതെന്തായി കാട്ടുന്നേ? കിച്ചു ഒന്ന് വിടുന്നുണ്ടോ? സ്റ്റെല്ല അവളുടെ പിടുത്തം വിടുവിക്കുവാൻ ശ്രമിക്കുകയാണ്. അതേ, ആദ്യരാത്രിയല്ലേ ഇന്ന്, കുറച്ച് അണിഞ്ഞൊരുങ്ങി അങ്ങോട്ട് ചെന്നോളൂ കുട്ടി. ചൂണ്ടുവിരലൊന്ന് കടിച്ചുകൊണ്ട് നിലത്ത് കളം വിരിച്ച് നാണത്തോടെ പറയുകയാണ് കിച്ചു. അത് കണ്ടതും സ്റ്റെല്ലയ്ക്ക് ശ്വാസം നിന്നുപോയി. കിച്ചു, ഇതെന്തെടുക്കുവാ? വാതിൽ തുറന്നേ വേഗം. അച്ചമ്മ ഒന്ന് കൊട്ടി വിളിക്കുന്നുണ്ട്. അച്ചമ്മേ, ഞങ്ങൾ കുറച്ച് ബിസിയാണ്, ഇപ്പൊ വരാം, ഒരു 10 മിനിറ്റ്. പുളിയിലക്കരയുള്ള സെറ്റിന്റെ മുണ്ടെടുത്ത് അവളുടെ ആലില വയറിന്മേൽ വട്ടം ചുറ്റി കാണിച്ചു കൊടുക്കുവാണ് കിച്ചു. പെട്ടെന്ന് സ്റ്റെല്ലയ്ക്ക് ഇക്കിളിയായി. കുഴപ്പമില്ല നീ, അറിയാവുന്നതുപോലെ ഞാൻ ചെയ്തോളാം കിച്ചു. ആയിക്കോട്ടെ, ഞാൻ തൊടത്തില്ല കേട്ടോ. കിച്ചു അവളുടെ കവളിൽ പിടിച്ച് കുലുക്കി. എന്നിട്ട് റൂം തുറന്നിറങ്ങി. എൻ്റെ അച്ചമ്മേ, ആ കൊച്ചിന് സെറ്റും മുണ്ടുമൊന്നും ഉടുക്കാൻ അറിയില്ല. ഞാനൊന്ന് ഉടുപ്പിക്കാൻ തുടങ്ങിയതും ദേഹത്ത് പോലും തൊടുവിക്കില്ല. ഒടുക്കത്തെ നാണോ? കിച്ചു പറയുന്ന കേട്ടുകൊണ്ട് അകത്തെ സ്വീകരണ മുറിയിൽ ഇരിക്കുവാണ് ഇന്ദ്രൻ. പതുക്കെ പറ കുട്ടി, ഇന്ദ്രൻ എങ്ങാനും കേൾക്കും. അച്ചമ്മ പറഞ്ഞതും കിച്ചു ചിരിച്ചു. കേട്ടാലിപ്പ എന്താ, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. മുണ്ടുടുക്കാൻ അറിഞ്ഞൂടാ. ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ മുകളിൽ കൂടി ഒന്ന് ചുറ്റിച്ചു കാണിച്ചു. അപ്പോഴേക്കും കിടന്ന് പുളകിതയായി. ഓ, ഈ കുട്ടി, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ, ഞാൻ പോന്നു. ഇരുവരുടെയും സംസാരം കേട്ടതും ഇന്ദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മുട്ടിട്ടു. അവൻ നേരെ മുറിയിലേക്ക് കയറിപ്പോയി. അച്ചമ്മേ, ഇതാരാണെന്ന് നോക്കിയേ. കുറച്ച് കഴിഞ്ഞതും കിച്ചു വിളിച്ചു കൂവി. സെറ്റുമുണ്ടുമൊക്കെ ഉടുത്തുകൊണ്ട് ഇറങ്ങി വന്ന സ്റ്റെല്ലയെ കാണാൻ നല്ല ചന്തമുണ്ടായിരുന്നു. അച്ചമ്മ പോലും അവളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അത് കണ്ടതും അവൾക്ക് നാണം വന്നു. ഒരു ഗ്ലാസ് പാലെടുത്ത് ലളിതേച്ചി അവളുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ പാവത്തിൻ്റെ കൈ വിറച്ചു പോയി. എന്തിനാ വിറയ്ക്കുന്നേ? വേറെ ആരും അല്ലല്ലോ, സ്വന്തം ഭർത്താവല്ലേ മോളെ, ലളിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. റൂമിൻ്റെ വാതിൽക്കൽ എത്തിയ ശേഷം ലളിത ചേച്ചിയാണത് തുറന്നു കൊടുത്തത്. സ്റ്റെല്ല പതിയെ അകത്തേക്ക് കയറിയതും ചേച്ചി തന്നെ വെളിയിൽ നിന്ന് വാതിൽ ചാരിയിട്ട് നടന്നകന്നു. കിച്ചു ആണെങ്കിൽ വേണ്ടാത്ത വർത്താനം പറയുമെന്ന് പറഞ്ഞ് അച്ചമ്മ അവളെ അവിടേക്ക് വിട്ടതുമില്ല. വാതിലടയുന്ന ശബ്ദം കേട്ടതും കട്ടിലിൽ കിടക്കുമായിരുന്ന ഇന്ദ്രൻ ഒന്നും മുഖമുയർത്തി നോക്കി. തൻ്റെ മുൻപിൽ പിടയുന്ന മിഴികളുമായി നിൽക്കുന്ന മൊഞ്ചത്തി പെണ്ണിനെ കണ്ടതും അവൻ്റെ കിളി പോയി. പതിയെ എഴുന്നേറ്റ് മുണ്ടൊന്ന് മടക്കി മുറുക്കി ഉടുത്തുകൊണ്ട് ഇന്ദ്രൻ സ്റ്റെല്ലയുടെ അരികിലേക്ക് നടന്നു വന്നു. കയ്യിലിരുന്ന് വിറയ്ക്കുന്ന പാലിൻ്റെ ഗ്ലാസ് മേടിച്ച് അവൻ തന്നെയാണ് മേശമേൽ വെച്ചത്. എന്നിട്ട് സ്റ്റെല്ലയെ അടിമുടി നോക്കി. സെറ്റൊക്കെ ഉടുത്തു വന്നപ്പോൾ അസലൊരു തമ്പുരാട്ടിക്കുട്ടി പോലെ. അവളുടെ വട്ടത്തിലുള്ള മുഖവും നീണ്ടു വിടർന്ന മിഴികളും തുടുത്ത കവിളുകളുമൊക്കെ നോക്കി അവൻ അങ്ങനെ നിന്നു.
അതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ള അവളുടെ ചെറിയ ചുരുളുകളുള്ള തലമുടി, അതിലെ കാച്ചെണ്ണയുടെ സുഗന്ധം, അതാണ് അവനെ മതിപ്പിക്കുന്നത്. പട്ടുമെത്ത വിരിച്ചതുപോലെ കിടക്കുകയാണ് നിറയെ തിങ്ങി വളർന്ന അവളുടെ കാർക്കൂന്തൽ. പെട്ടെന്നായിരുന്നു അവൻ്റെ കണ്ണിൽ എന്തോ ഉടക്കിയത്. ഒപ്പം നെറ്റി ഒന്ന് ചുളിഞ്ഞു. തോളിലേക്ക് തൻ്റെ വലം കൈ എടുത്തു വെച്ചതും അത്ര നേരം മിഴികൾ കുമ്പിട്ടുകൊണ്ട് നിന്നവൾ പെട്ടെന്ന് മുഖം ഉയർത്തി. തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുമായി ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. വല്ലാണ്ട് വിറയ്ക്കുകയാണ് അവളെ. ശ്വാസം എടുക്കുന്നത് പോലും കിതപ്പായി മാറി. ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ അവൻ്റെ കയ്യിൽ ഒതുങ്ങിക്കൂടിയാണ് നടപ്പൊക്കെ. ഡ്രസ്സിംഗ് റൂമിലെ ചില്ല് കണ്ണാടിയുടെ മുൻപിൽ കൊണ്ടുചെന്ന് അഭിമുഖമായി നിർത്തിയ ശേഷം ഇന്ദ്രനും വന്ന് അവളുടെ പിന്നിലായി നിന്നു. അല്പം കുനിഞ്ഞ് അവളുടെ മുടികളിൽ മുഖം പൂഴ്ത്തി. ആഴത്തിലൊന്ന് ശ്വാസമെടുത്തപ്പോൾ പെണ്ണിനോടുള്ള ഇഷ്ടം പോലും തനിക്ക് കൂടി വരുന്നതായി അവന് തോന്നി. വീണ്ടും വീണ്ടും ശ്വാസമെടുത്ത് അവളിലെ മണം നുകരുമ്പോൾ കിതപ്പടക്കാൻ പാടുപെട്ടുകൊണ്ട് അവൻ്റെ മുൻപിൽ നിൽക്കുകയാണ് സ്റ്റെല്ല. കുറച്ചു കഴിഞ്ഞതും ഇന്ദ്രനാണെങ്കിൽ കണ്ണാടിയുടെ മുൻപിലിരുന്ന സിന്ദൂരച്ചെപ്പ് കയ്യിലേക്കെടുത്തു. അത് പതിയൊന്ന് തുറന്ന ശേഷം ഒരു നുള്ള സിന്ദൂരം ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നുള്ളിയെടുത്തു. എന്നിട്ട് അവളുടെ വിടർന്നു പരന്ന നെറ്റിത്തടത്തിൽ വട്ടത്തിൽ ഒന്ന് തൊട്ടുകൊടുത്തു. പുരികക്കൊടിയുടെ മുകളിലായി നിലകൊള്ളുന്ന ആ സിന്ദൂര രേണു ഒപ്പം മൂക്കിൻ തുമ്പിലും പടർന്നു. തൂത്തുകളയുവാൻ സ്റ്റെല്ല തുടങ്ങിയതും ഇന്ദ്രൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. മിഴികൾ ഉയർത്തി അവനെ നോക്കുവാൻ പേടിയായതുകൊണ്ട് പിന്നെയും നിലത്തേക്ക് ദൃഷ്ടി പായിച്ചു. അപ്പോഴേക്കും ഇന്ദ്രൻ അവളുടെ നെറുകയും കൂടി ചോപ്പിക്കുവാനുള്ള തിടുക്കത്തിലാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ അവൻ അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. എന്നിട്ടും നോൽക്കാതെ നിൽക്കുന്നവളുടെ മിഴികളിൽ അവനൊന്ന് മെല്ലെ ഊതി. വിടപ്പോടെ പെണ്ണ് അവനെ ഒന്ന് നോക്കി. ആദ്യമായിട്ടായിരുന്നത് അത്രമേലടുത്തായി അവൻ അങ്ങനെ നിൽക്കുന്നത്. ഇഷ്ടായോ നോക്കി? മുഖം തിരിച്ച് കണ്ണാടിയിലേക്ക് കാണിച്ചുകൊണ്ട് ഇന്ദ്രൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കിയ ശേഷം പെട്ടെന്നവൾ തലകുലുക്കി. എന്നും ഇങ്ങനെ ആവണം. ഈ പൊട്ടും സിന്ദൂരവും എപ്പോഴും ഉണ്ടാവണം. വീണ്ടും അവൻ്റെ ശബ്ദം. സ്റ്റെല്ല പിന്നെയും തലകുലുക്കി. കിടക്കണ്ടേ? അവൻ ചോദിച്ചതും പെണ്ണിനെ വീണ്ടും വിറച്ചു. വാ, നേരെ ഒരുപാടായി പറഞ്ഞുകൊണ്ടവൻ സ്റ്റെല്ലയുടെ ഇടത്തെ തോളിലൂടെ കൈചേർത്ത് വട്ടം പിടിച്ചു. എന്നിട്ട് അവളുമായി ബെഡ്റൂമിലേക്ക് നടന്നു. വാതിൽ കടന്നതും അവൻ്റെ ഇടം കൈ തോളിൽ നിന്നും പിന്നിലൂടെ താഴേക്ക് പതിച്ചു. അഴിഞ്ഞു കിടക്കുന്ന കേശഭാരത്തെ തഴുകിക്കൊണ്ട് അവൻ്റെ വിരലുകൾ ചെന്നത് അവളുടെ ആലില പോലുള്ള വയറിന്മേലാണ്. നേരിയതിൻ്റെ ഇടയിലൂടെ കൈകടത്തിക്കൊണ്ട് അവനവളെ അല്പം കൂടി ചേർത്ത് പിടിച്ചതും സ്റ്റെല്ല അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ തൻ്റെ നടത്തം മതിയാക്കി. എന്തേ, നിനക്ക് വേദനിച്ചോ? ഗൗരവത്തിൽ അവൻ്റെ ശബ്ദം. മറുപടി പറയാൻ പേടിച്ചു നിൽക്കുകയാണവൾ. ചോദിച്ച കേട്ടില്ലേ സ്റ്റെല്ലയ്ക്ക് വേദനിച്ചോന്ന്? ഇക്കുറി ശബ്ദം അല്പം കൂടി ഉയർന്നു. ഇല്ല. പിന്നെന്താ? പേടിച്ചു, പേടിച്ചിട്ട്. ആരെ, എന്നെയാണോ? വീണ്ടും അവൻ്റെ ശബ്ദം കാതിൽ മുഴങ്ങി. ഒന്നും പറയാതെ നിൽക്കുന്നവളുടെ താടിത്തുമ്പ് പിടിച്ച് അവൻ മേൽപോട്ടുയർത്തി. അപ്പോഴേക്കും പെണ്ണിൻ്റെ മിഴികളിൽ നീർമുത്തുകൾ ഉരുണ്ടുകൂടി തുടങ്ങിയിരുന്നു. എനിക്കിതൊക്കെ പേടിയാ ഇന്ദ്രേട്ട. എന്നെ ഒന്നും ചെയ്യില്ല. ഞാനൊരു പാവമാണ്. ഒരു തെറ്റുപോലും ഇന്നിവരെ ആർക്കും ദോഷമായിട്ട് ചെയ്തിട്ടില്ല. ദയവേത് എന്നെ ഇവിടുന്ന് പോകാൻ അനുവദിക്കണം. പെട്ടെന്ന് അവൾ ഇരുന്ന് അവൻ്റെ ഇരു കാലുകളിലും പിടിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, 6 മാസമൊന്നല്ല, 6 ദിവസം പോലും ഏട്ടൻ്റെ ഭാര്യയാവാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ്. ഈ കുടുംബത്തിൻ്റെ മുറ്റത്ത് നിൽക്കുവാനുള്ള നിലയും വിലയും ഇല്ലാത്ത ഞാനാണ് ഇന്ന് ഇന്ദ്രേട്ടൻ്റെ കിടപ്പറയിൽ. അത് പറയുകയും അവളുടെ വാക്കുകൾ വിറച്ചു. എന്നെ പ്രണയിച്ചു എന്ന് പറയുന്ന നുണക്കഥകളൊക്കെ താമസിയാതെ എല്ലാവരും അറിയുന്ന ഒരു ദിവസം വരും. അന്ന് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും. അതിൽ ഭേദം ഞാൻ ഉടനെ തന്നെ പോകുന്നതല്ലേ. ഇന്ദ്രേട്ടൻ്റെ കൂടെ കിടക്കാൻ യോഗ്യതയില്ലാത്തവളാണ് ഞാൻ. പറഞ്ഞുകൊണ്ടവൾ വിതുമ്പിക്കരഞ്ഞു. ഇന്ദ്രൻ അല്പം കുനിഞ്ഞു. എന്നിട്ട് സ്റ്റെല്ലയുടെ തോളിൽ പിടിച്ച് മേൽപോട്ടുയർത്തി. എന്നിട്ട് അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ടിയെന്ന് ബെഡിലേക്ക് കിടത്തി. ലൈറ്റ് ഓഫ് ആകുന്നതും മുറിയിൽ ഇരുട്ട് പരക്കുന്നതും പേടിയോടെ അവൾ അറിഞ്ഞു. കൂട്ടിയടിച്ച മിഴികൾ അല്പം കഴിഞ്ഞവൾ ചിമ്മി തുറന്നു നോക്കിയപ്പോൾ കണ്ടു, കുറച്ചപ്പുറത്തായി മാറിക്കിടന്ന സെറ്റിയിലേക്ക് പോയി കിടക്കുന്ന ഇന്ദ്രനെ. പെട്ടെന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്ദ്രേട്ട, ഇവിടെ കിടന്നോളൂ, ഞാൻ സെറ്റിയിൽ കിടക്കാം. അവൻ്റെ മുഖത്തേക്ക് അല്പം കുനിഞ്ഞു നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. യാതൊരു അനക്കവും ആ ഭാഗത്തു നിന്നുണ്ടായില്ല. ഏട്ടാ. കുറച്ചുകൂടി അവൾ മുഖം കുനിച്ചു. കണ്ണടച്ച് കിടക്കുന്നവനെ കണ്ടതും ഉള്ളിൽ എന്തോ ഒരു കുറ്റബോധം. അറിയാതെ പറഞ്ഞു പോയതാ, സോറി. ഇന്ദ്രേട്ടൻ പറയും പോലെ അത്രയും നാളും ഇവിടെ കഴിഞ്ഞോളാം. ബെഡിൽ വന്ന് കിടക്കുമോ? തൻ്റെ മുൻപിൽ നിന്ന് കെഞ്ചുന്നവളെ ഒന്ന് നോക്കിയ ശേഷം വലങ്കൈ നീട്ടി അവളെ പിടിച്ചവൻ ദേഹത്തേക്കിട്ടു.
കൂടെ കിടക്കുവാനുള്ള യോഗ്യത ഉണ്ടാവട്ടെ, എന്നിട്ട് വരാം. ഇപ്പൊ തൽക്കാലം സ്റ്റെല്ല ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും മിഴികൾ പൂട്ടി. തുടരും.